നാല് സെന്റില് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പണിതിട്ടുള്ള മൂന്ന് നില വീട്. എങ്ങനെയാന്നല്ലേ, ഇത് കുറച്ച് പഠിക്കാനുള്ള ഒരു വീടാണ്. കാരണം കുറഞ്ഞ സ്ഥലങ്ങൾ ഉള്ളവർ, സ്ഥലപരിമിതി ഉള്ളവർ എങ്ങനെയാണ് ഇത്തരം വലിയൊരു വീട് പണിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധ്യമാക്കുക എന്നുള്ളതിന് ഒരു ഉത്തമ മകുട ഉദാഹരണമാണ് അതാ ഈ വീട് കേട്ടോ.
കാറിൻ്റെ ലെങ്ത് കഴിഞ്ഞ് പിന്നെയും നമുക്ക് സ്ഥലമുണ്ട്, നമുക്ക് അഞ്ച് മീറ്റർ സെറ്റ് ബാക്ക്. അതുപോലെ നമ്മുടെ ഗേറ്റ് ഒരു തടസ്സമായിട്ട് നിൽക്കില്ല. മിക്ക വീട്ടിലും ഗേറ്റ് എല്ലാം പണിതിന് ശേഷമാണ് ഗേറ്റ് പണിയുമ്പോൾ ഇതൊന്നും പറ്റാത്ത രീതിയിലായിപ്പോൾ ഈ സ്ലോപ്പും എല്ലാം വരുമ്പോൾ നമ്മളിവിടെ ഗേറ്റൊക്കെ ഫുള്ളി ആയിട്ട് ബാക്കിലോട്ട് സ്ലൈഡ് ചെയ്യുന്ന പോകുന്ന രീതിയിൽ ഫ്രണ്ടിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഗേറ്റ് കാണാനേ പറ്റില്ല.
അതെ അതെ
അപ്പോൾ നാളെ ഒരു സെമി കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബിൽഡിങ്ങിൽ ഇതിപ്പോൾ ഈ ഷാഫ്റ്റ് നമ്മളിപ്പോൾ ലൈറ്റിന് വേണ്ടി എടുത്തിരിക്കുന്ന ഷാഫ്റ്റാണ്.
ആ
നമുക്ക് നാളെ ഒരു ലിഫ്റ്റായിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം.
കറക്റ്റ് അതിനുള്ളൊരു പ്രൊവിഷൻ.
അതെ, അതിനുള്ള പ്രൊവിഷൻ കറക്റ്റ് ആ ഡയമെൻഷൻസ് വെച്ച് ചെയ്തിരിക്കുകയാണ്.
ഒരു തരത്തിലുള്ള സ്ഥല പരിമിതി അടുക്കളയ്ക്കും ഇല്ല.
കൺജസ്റ്റഡ് ആണെന്ന് നമുക്കൊട്ടും തോന്നത്തില്ല. ഇങ്ങനെ ഒരു ചെറിയൊരു പ്ലോട്ടിലാണെങ്കിലും നമ്മൾ ചെറുതാക്കാനൊന്നും നോക്കിയിട്ടില്ല. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നിന്ന് കളിക്കാവുന്ന പോലെ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ജെയിംസ് സാർ നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
James സാറിന്റെ വീടാണ്, ഫാമിലി അല്ലേ? എന്താ പേര്?
അൽബി.
ആൽബി ടീച്ചറാണോ?
ടീച്ചറാണ്.
എവിടെയാണ്?
ഞാൻ ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ.
ഇരട്ടയാർ സ്കൂൾ. നിങ്ങൾ എല്ലാ കട്ടപ്പനക്കാരും ഇടുക്കിക്കാരാന്ന് തോന്നുന്നു അല്ലേ?
കടപ്പനക്കാട്.
അതെ അതെ അതെ.
ആഹാ, അത് ശരി. എന്താ പേര്?
പ്രിയ.
റിയ.
ഞാൻ ആർക്കിടെക്ചർ സ്റ്റുഡൻ്റ് ആണ്, തേർഡ് ഇയർ.
ആ ഓ അത് ശരി. അപ്പം ഈ ഏരിയ തന്നെ. എന്താ പേര്?
ജോർജ്.
ജോർജിൻ.
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. എന്താ വിളിക്കുക? ജോജു എന്നോ? ജോജു.
ജോജു ജോജു.
ജോജു.
ഞാൻ ജോസ്വിൻ.
ജോസ്വിൻ. എന്താ ഇങ്ങനെ?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ഫസ്റ്റ് ഇയർ.
ആ അടിപൊളി, കൊള്ളാം. എല്ലാം Ernakulam ത്താണ് അപ്പം സെറ്റിൽ ആയിരിക്കണേ?
അതെ.
ടീച്ചർ മാത്രം അവിടെ നിന്നു അല്ലേ?
ആ, ഞങ്ങൾ രണ്ടുപേര്.
ആ ഹാ
അല്ല, ഞങ്ങളുടെ വീട് ബേസിക്കലി കട്ടപ്പനയാണ്.
ആ ഹാ
അപ്പോൾ ഞങ്ങൾ കട്ടപ്പനക്കാരാണ്. അപ്പോൾ ഇവിടെ ജോലിയായിട്ട് വന്നു.
ആ അതെ അതെ, അതാണ് ഇവിടെ, അതാണ് നമ്മുടെ കണ്ടന്റ്.
അപ്പോൾ ഇവിടെ ഞങ്ങളൊരു കടി നാട്ടി. Ernakulam ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ആ
Ernakulam നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും പുറത്തുനിന്ന് വന്ന് ആളുകൾ തൃശ്ശൂർ, ഇടുക്കി, ആലപ്പുഴ ഇങ്ങനെയുള്ള നല്ല കൂടുതൽ ആളുകൾ അതെ,
അതെ, ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വന്നു, നിങ്ങൾ ഇടുക്കിയിൽ നിന്ന് വന്നു. നിങ്ങളുടെ വ്യത്യാസം. രണ്ടുപേരും Ernakulam ത്തെ കണ്ടുമുട്ടി.
high range high range.
High range, ഈ ഹൈ റേഞ്ച്, അത് അത് കൊള്ളാം. ഓക്കെ, ഒരു വൈബ് ഫാമിലിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇത് ഒരു നാല് സെന്റ് പ്ലോട്ടാണ്, നാല് സെന്റിൽ ഒരു മൂന്ന് കാറ് വരെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, ഒരു മുറ്റം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഒരു മൂന്ന് നില വീടും. അത് വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന് പിന്നെ ഒരു കഥ പറയാമോ? ഇത്രയും കുറഞ്ഞൊരു സ്ഥലത്ത്?
ഇത് ഇതൊരു രണ്ട് മൂന്ന് വർഷം പറയേണ്ട കഥയാണ്.
ആ
കാരണം ഞങ്ങൾ പ്ലോട്ട് വാങ്ങി, ഈ പ്ലോട്ട് കിട്ടി. അത് കഴിഞ്ഞപ്പം നോക്കുമ്പം ഞങ്ങൾക്ക് തന്നെ രണ്ട് കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ Ernakulam ത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് തന്നെ പാർക്കിങ്.
അതെ,
അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒന്ന് പാർക്ക് ചെയ്യണം, നമ്മുടെ തന്നെ അപ്പം അനിയനോ അല്ലെങ്കിൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും പാർക്ക് ചെയ്യാം.
അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിക്കണം വണ്ടി നിട്ടോട്ടെ.
അപ്പം അപ്പം ആ അതെ അതെ അതല്ല, അത് ഒരു വീടിൻ്റെ അകത്തെ സൗകര്യത്തേക്കാൾ കൂടുതൽ ഇന്നിപ്പം പാർക്കിംഗ് എന്ന് പറയുന്നത് ഒരു അത്യാവശ്യ ഘടകമായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് മൂന്നെണ്ണം വേണം മൂന്നിൽ കൂടിയാൻ പറ്റുമെങ്കിൽ അത്രയും, പക്ഷേ മൂന്നിൽ കുറയാൻ പാടില്ല എന്നുള്ളത്. അപ്പം പ്ലോട്ടിൻ്റെ വീതി അനുസരിച്ച് ഞങ്ങളത് മൂന്നെണ്ണം അത് ആദ്യമേ ഫിക്സ് ചെയ്തു. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ Ernakulam ത്തെന്ന് പറയുമ്പോൾ എല്ലാ സ്പേസിൻ്റെ, അതായത് ഈ പ്ലോട്ടിൻ്റെ അപ്പുറത്ത് പ്ലോട്ടുണ്ട്, ഇപ്പുറത്തും പ്ലോട്ട്. അപ്പോൾ ഇൻസൈഡിൽ നമുക്ക് വേണ്ട എയർ സർക്കുലേഷൻ വേണം, അതുപോലെ തന്നെ ലൈറ്റ് ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആദ്യം മുതലേ അതൊരു ആവശ്യമായിരുന്നു, ഞങ്ങൾക്ക് ഡിമാൻഡെന്നല്ല ആവശ്യമായിരുന്നു. അപ്പോൾ അവിടെ മുതൽ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആദ്യം തന്നെ ഞങ്ങളൊരു ഹോംവർക്ക് ചെയ്തു, എന്താണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ഹോംവർക്കായി, ഞങ്ങളൊരു ഒരു ഹോംവർക്കിൻ്റെ ഒരു ലേ ഔട്ടായി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ബാലുവാൻ ടീമിന് ആയിട്ട് hand over ചെയ്യുന്നത് Kanthy Builders.
Kanthy Builders. നമ്മളൊരു മൂവർ സംഘമാണ് ഈ വീടിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ വീടിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്നൊക്കെ പറയുന്നത് പിന്നീട് ഇവരാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ഹോമാണ്. അതെങ്ങനെയാണ് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് പറയാം. ബാലു ബ്രോ നമസ്കാരം.
Thank you.
ജിത്തു ബ്രോ, യെസ്, ഒരാൾ കൂടെ ഉണ്ടല്ലേ,
ഒരാളോട് ഉണ്ട്, മുഹമ്മദ്, ഞങ്ങൾ ആർക്കിടെക്റ്റാണ്.
ആർക്കിടെക്റ്റ് ആണ്. നിങ്ങൾ മൂന്ന് പേർ ത്രിമൂർത്തികളാണ്, ത്രിമൂർത്തികൾ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പം ഇതിൻ്റെ ഒരു എലവേഷനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ നിലവിലൊരു ലാൻഡ്സ്കേപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
അതെ അതെ അതെ
യെസ്. പിന്നെ മാത്രമല്ല നമുക്ക് ബിൽഡ് നിങ്ങളുടെ ഒരു ഹിസ്റ്ററി പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ ഏകദേശം മുപ്പത് വർഷത്തോളം
മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഫീൽഡിലുണ്ട്.
ആ ആ കണ്ടിന്യൂ ചെയ്തു.
എൻ്റെ ഫാദറാണ് സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ ഞങ്ങളത് കണ്ടിന്യൂ ചെയ്തു.
അപ്പം ഒരു നെപ്പോക്കിട്ടാണ്.
അതെ,
ഓക്കെ, ഒരുമിച്ച് പഠിച്ചവരാണ്.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്,
ഒരുമിച്ച് പഠിച്ചവരാണ്.
യെസ്.
ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണ്.
ആർക്കിടെക്റ്റും എൻ്റെ ജൂനിയറായിട്ട് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ്.
ആഹാ,
ഞങ്ങളങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഈ ഒരു സംഘത്തിൻ്റെ ഞങ്ങളുടെ സ്ട്രെങ്ത്.
മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. നാല് സെൻറ്റ് സ്ഥലം ഉള്ളൂ എന്ന് പറയുന്ന ഒരു കഞ്ചക്ഷൻ നമുക്കൊരു ഫീൽ ചെയ്യും. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. കാരണം നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെറിയ പ്ലോട്ടിൽ വീട് പണിയുമ്പോൾ എല്ലാവരും മാക്സിമം വീട് വലുതാക്കുന്നു. അത് കഴിഞ്ഞ് മുറ്റത്ത് സ്ഥലങ്ങളുണ്ടാവില്ല, ഒരു വണ്ടി ഇടാൻ സ്ഥലം ഉണ്ടാവില്ല, ഒരു അഡീഷണൽ ഒരു ഗസ്റ്റ് വന്ന സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് സാറിൻ്റെ മെയിൻ കൺസേൺ അതൊക്കെയായിരുന്നു. നമുക്ക് കഞ്ചക്ഷനായിട്ട് വീടിൻ്റെ പുറത്ത് വണ്ടി ഇടേണ്ട അവസ്ഥ വരരുന്നായിരുന്നു. അപ്പോൾ നമ്മളത് അതനുസരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്ത് മൊത്തം. അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ അഞ്ച് മീറ്റർ സെറ്റ് ബാക്ക് ഉണ്ട് നമുക്ക്.
അതൊരു വലിയൊരു കാറുമാണ്.
ആ വലിയ കാരണം നമുക്ക് അഞ്ച് അഞ്ച് മീറ്റർ സെറ്റ് ബാക്ക് ഉണ്ട്.
ആ അതെ.
സൈഡിലാണെങ്കിൽ എല്ലാ സ്ഥലം ഒരു കഞ്ചക്ഷൻ ഫീൽ ചെയ്യില്ല ഇവിടെ. ആ രീതിയിലാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്യുന്നത്. പിന്നെ എലിവേഷനിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളിതിനകത്ത് ഫ്രെയിം സ്ട്രക്ചറാണ് മൊത്തം ചെയ്തത്.
ആ
അത് ഈ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ജാളി വർക്ക്, അത് ആക്ച്വലി ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്.
അതെ.
ബാൽക്കണി എന്ന് വെച്ചാൽ നമ്മളിവിടെ Ernakulam പോലത്തെ സിറ്റിയിൽ നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജാളി കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെന്റിലേഷൻ കറക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഡേ ടൈമിലോ നൈറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ബെഡ്റൂമിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പ്രൈവസി വേണമല്ലോ നമുക്ക്. അപ്പോൾ അത് വിഷൻ ആർക്കും ഇത് വരില്ല. നമ്മൾ സിവിൽ എഞ്ചിനീയേഴ്സാണ്, ഒരു നോർമൽ കോൺട്രാക്ടർ രീതിയിൽ നമ്മൾ പോകാറില്ല എപ്പോഴും.
ആ
അപ്പോൾ നമ്മൾ ആദ്യമേ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് നമ്മൾ ആദ്യമേ തന്നെ സോൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് എന്ത് ഫൗണ്ടേഷൻ വേണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ സോൾ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ പൈൽ ചെയ്യേണ്ടി വന്നു. നമ്മൾ സോയിൽ വീക്കായിരുന്നു, അതുകൊണ്ട് നമ്മൾ പൈൽ ചെയ്തു. നമ്മളിതൊന്നും ഇതൊക്കെ നമ്മുടെ ഇന്നോസ് ടീമാണ്. ഒന്നും സബ് പുറത്തു കൊടുത്ത് ഇരിക്കുന്നില്ല. നമുക്ക് നമ്മുടെ സ്വന്തം മെഷീനറീസാണ് എല്ലാം. ഫ്യൂച്ചറിൽ എന്ത് ചേഞ്ച് വേണമെങ്കിലും ബിൽഡിങ്ങിൽ വരുത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം. കാരണം ഫ്രെയിം സ്ട്രക്ചറാണ് കംപ്ലീറ്റ്ലി. എന്ന് വെച്ചാൽ ഓവർ പ്രൈസ്ഡും അല്ല.
അപ്പൊ നമ്മൾ പിന്നെ വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
Hi,
architect Muhammad. അപ്പൊ ഈ പേര് പോലെ തന്നെ കാന്തിയുള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ്.
thank you, thank you. ആ
കൺഗ്രാലേഷൻസ്, നന്നായിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാർ ഹാപ്പിയാണ്. അപ്പൊ നമുക്ക് ഈ വീടിന്റെ ഓരോ ഫീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കാം. ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റിനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ,
ആ വലിയൊരു ഏരിയ ആണ്. അവിടെ നമുക്ക് ചെറിയ റാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വലിയൊരു അവാർഡുകളൊക്കെ മേടിച്ചിട്ടുള്ള ആളുകളാണ്.
എല്ലാം കൊടുത്തിട്ടുണ്ട്. അതെ, മൂന്ന് മൂന്ന് കുട്ടികളുണ്ട് ഇവിടെ.
ആ
സാറിനും അത്യാവശ്യം, സാറ് ഡിസൈൻ ഫീൽഡ് തന്നെയാണ്.
അതെ
അപ്പോൾ സാറിനും ഇവിടെ കുറേ അവാർഡുകളൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവാർഡ്സൊക്കെ പുള്ളി ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിൽ അങ്ങനെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ അതിനുള്ളൊരു സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി.
അതെ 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 അതെ.
അപ്പൊ ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് വരുന്നത്?
എല്ലാം മറൈൻ പ്ലൈ ആണ്, seven one zero grade ply ആണ്, വിത്ത് ലാമിനേഷൻ ആണ്.
ആ ഓ ഓക്കെ ഫൈൻ. ഇവിടെ ഇവിടെ ഞങ്ങളായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇത് ഇത് നമ്മളുള്ളിൽ നമ്മുടെ മെയിൻ ഡി ബി ഹൈഡ് ചെയ്തിരിക്കുവാണ്.
ആ ഓ ഓ ഓ അതങ്ങനെ ഒരു സ്ഥലമാണ്.
ഓക്കെ, അതെ, അങ്ങനെ നമ്മൾ അടച്ചു വെച്ചിരിക്കുവാണ്.
ആ ഓക്കെ സെറ്റ്.
ഇതിനകത്ത് തന്നെ സി സി ടി വി കാര്യങ്ങളെല്ലാത്തിൻ്റെയും യൂണിറ്റ് എല്ലാം ഇതിനകത്ത് വരുന്ന രീതിയിലാണ് പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്.
ആ അപ്പൊ ഇത് വെറും ഒരു ടി വി യൂണിറ്റ് മാത്രമല്ല, ആ മൾട്ടി ഫങ്ഷനിലാണ് കേട്ടോ.
അല്ല അല്ല അല്ല, മൾട്ടി ഫങ്ഷണലാണ്.
അതാണ് ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു പ്രയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു പ്രൈം സ്പോട്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അതിനൊരു ഒരു പ്രൊമിനൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ
നല്ല ലൈറ്റ്, ചാനൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
കൊള്ളാം, രസമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലൊരു സ്റ്റെയർ ഉണ്ട്. മുകളിലാണ് മൂന്ന് ബെഡ്റൂം വരുന്നത്, താഴെ ഒരു ബെഡ്റൂമേ ഉള്ളൂ അല്ലേ?
അതെ, താഴെ ഒരു ബെഡ്റൂം. അതെ,
ഈ താഴെ ഒരു ബെഡ്റൂം കൊടുത്തതിനൊരു കഥ പറഞ്ഞായിരുന്നു, എന്തായിരുന്നു?
ആ താഴെ നമുക്ക് സാധാരണ എല്ലാവരും നമ്മുടെ അടുത്ത് വരുമ്പോൾ രണ്ട് ബെഡ്റൂമാണ് നമുക്ക് ആവശ്യപ്പെടാറുള്ളത്.
ആ
രണ്ട് ബെഡ്റൂം നമ്മൾ ഇത്രയും ചെറിയ സ്ഥലത്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും കാർ പാർക്കിങ്ങിനുള്ള അവസരം കിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലിഫ്റ്റിൻ്റെ ഒരു പ്രൊവിഷൻ. ഇപ്പോൾ ഒരു ടു ത്രീ ലാക്സിലൊരു ഹോം ലിഫ്റ്റ് നമുക്ക് കിട്ടും. ആ ഉദ്ദേശത്തിൽ നമ്മൾ താഴത്തെ ബെഡ്റൂം ആസ് എ ഗസ്റ്റ് ബെഡ്റൂമും മേലെയുള്ളതാണ് ഇവരുടെ മെയിൻ ബെഡ്റൂംസ് ആയിട്ട് വെച്ചിരിക്കുന്നത്. നാളെ ഇവർക്ക് എന്തെങ്കിലും ഇങ്ങനെ കയറാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതാണെങ്കിൽ ഒരു ലിഫ്റ്റ് വെക്കാനുള്ള രണ്ട് ഷാഫ്റ്റുകൾ, ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് ചിന്തിച്ചു പണിതിട്ടുള്ള വീട് തന്നെയാണ്.
അതെ അതെ അതെ, അങ്ങനത്തെ ഒരു ഫ്യൂച്ചർ എക്സ്പാൻഷൻ തന്നെയാണ് നമ്മുടെ പ്ലാൻ.
ഓക്കെ, അപ്പൊ സ്റ്റെയറിന് ഇപ്പുറത്തെ അടിയിൽ നമുക്കൊരു ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്, യൂട്ടിലിറ്റി ഏരിയ.
ഇൻവെർട്ടറും ഒരു യൂട്ടിലിറ്റി ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറൊക്കെ അതിനകത്ത് ഹൈഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ഹാ ഹാ ഓക്കെ ഫൈൻ.
അപ്പോൾ
അപ്പം ആ കൺസോൾ ടേബിളിന് ഇപ്പുറത്തോട്ടേ വരുന്നത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഇതൊരു പഴയ ടേബിൾ ആണെന്നാണ് പറഞ്ഞത്.
അതെ അതെ,
അപ്പൊ അതിനൊന്ന് കുറച്ച് എപ്പോക്സി വർക്കുകളൊക്കെ ചെയ്ത്
ഇപ്പോക്സി വർക്കുകൾ നമ്മൾ റീഫർബിഷ് ചെയ്തെടുത്താണത്.
ആഹാ
അങ്ങനെ നമ്മൾ ഒന്നും കളഞ്ഞിട്ടില്ല, അത് തന്നെ ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ നല്ല ക്വാളിറ്റി ആയിരുന്നു, പുതിയ ലുക്കിലോട്ടാക്കി, അത്രേ ഉള്ളൂ.
ആ അതെ, അത് രസമുണ്ട് കേട്ടോ. അത് നല്ല ഗ്ലോസി ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ,
ഒപ്പം ഇവിടെ കൊടുത്തിരിക്കുന്ന ചെയറുകളൊന്നുമല്ല, ബെഞ്ചാണ്.
ബെഞ്ചാണ്.
രണ്ട് ബെഞ്ചുകൾ അപ്പുറം ഇപ്പുറം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാം ഇപ്പോക്സി വർക്ക് ചെയ്താണ്.
ഇതെല്ലാം എപ്പോക്സി വർക്ക് ചെയ്യുന്നതാണ്.
അപ്പോൾ ഫാമിലി എപ്പോഴും അടുത്തുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇൻഡിവിജ്വൽ കസേരയൊന്നും കൊടുത്ത ആ ഒരു ഡിസ്റ്റൻസ് ഒന്നുമില്ല, എല്ലാ ഇല്ല, എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരിക്കുന്ന രീതിയിൽ
നൈസ്. ഇതാണ് കേട്ടോ എപ്പോക്സി ചെയ്തിരിക്കുന്നത്. അത് തട്ടിമുട്ടിയിരിക്കണം. ഓക്കെ, ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ ഒരു ഹാൻഡ് വാഷ് ഏരിയ വന്നിട്ടുണ്ട്. ഈ ഭാഗവും ഒരു ഡബിൾ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്.
ഡബിൾ ഹൈറ്റിലാണ് അവിടെ.
സൺലൈറ്റ് വരുന്ന മിക്ക ഭാഗവും ഈ ഇങ്ങനത്തെയുള്ള ലിഫ്റ്റ് അവിടെ കൊടുത്തിരിക്കുന്ന ലിഫ്റ്റിന്റെ ഭാഗവും ഇതുമാണ് അല്ലേ?
അതെ, രണ്ടും രണ്ടുമാണ് നമ്മൾ അതിന് വേണ്ടി ഫ്യൂച്ചറിൽ വേണ്ടി വെച്ചിരിക്കുന്നത്.
ഓക്കെ, ഇവിടെ ഒരു വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ അത് സൺലൈറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നു.
ആവശ്യമെങ്കിൽ സൺലൈറ്റ് അങ്ങനെയും വരാം. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ഒരു കിച്ചൺ ഏരിയ കേട്ടോ.
യെസ്, വളരെ കോമ്പാക്റ്റ് ആയിട്ട്.
ഇത് കോമ്പാക്ട് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം ഈ ഇത്ര ഇത് ഇത്ര സ്ഥലത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സൈസ് അത് കുറച്ചുകൂടെ നന്നായിട്ട് വലിയ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എങ്കിലും കോമ്പാക്റ്റ് ആണ്.
അതെ
സ്റ്റോറേജ് സ്പേസുകളെല്ലാം കൊടുത്ത്. ഇതൊക്കെ എന്ത് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്?
എല്ലാം എല്ലാം plywood seven one zero grade, marine plywood seven zero grade with lamination.
Okay, ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ താഴെയുള്ള ഏക ബെഡ്റൂം ഗസ്റ്റ് ബെഡ്റൂമാണ്.
അതെ, ഗസ്റ്റ് ബെഡ്റൂം.
യെസ്, പറയൂ, എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ചെയ്തിരിക്കുന്നത്?
ഗസ്റ്റ് ബെഡ്റൂം പറഞ്ഞ പോലെ തന്നെ വല്ലപ്പോഴും വരുന്ന ഗസ്റ്റ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയുള്ള അവരുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ വെക്കാനുള്ള ക്യാബിനറ്റ് കയറി വരുന്ന അവിടെ തന്നെ ആ ഒരു ചെറിയൊരു കോമ്പാക്ട് ഏരിയയിൽ നമ്മൾ കൊടുത്തു.
അത് കയറി വരുന്ന അവിടെ തന്നെ
അപ്പോൾ ഇവിടെ നമുക്ക് റൂമിലോട്ടപ്പോൾ അതിൻ്റേതായ ബഹളങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
വാർഡ്രോബ് അവിടെ വന്നിരിക്കുന്നു.
ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കിടന്ന് ഉറങ്ങുമ്പോൾ ഈ ലൈറ്റ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് വേണമെങ്കിൽ ഇവിടെ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങി പോവാം.
ഇല്ല, ആ ഡ്രസ്സിങ്ങും വാർഡ്രോബും കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ ചെയ്തിരിക്കുന്നു.
കയറി വരുന്ന ഭാഗത്ത് തന്നെ ആയിട്ടുണ്ട്.
ഇവിടെ ബെഡ് സ്പേസ് വന്നിരിക്കുന്നു.
അതെ, ബെഡ് സ്പേസും നോക്കിയാൽ ഇപ്പോൾ ചെറിയൊരു സ്റ്റോറേജ്, ആൾക്കാർക്ക് ഈ കിടന്നുറങ്ങുമ്പോൾ മൊബൈലൊക്കെ തലേനടിയിൽ വെക്കാതെ പുറകിൽ വെക്കുന്ന രീതിയിലേക്കുള്ള കുറച്ച് പ്ലാനിങ്ങൊക്കെ
ആ, ഇത് കൊള്ളാം പരിപാടി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഷെൽഫുകൾ കൊടുത്തിരിക്കുന്ന പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചെറിയ തട്ടുകളൊക്കെ വെച്ച്
നമ്മളൊക്കെ തലയണേൻ്റെ അടിയിലാണ് അല്ലേ?
അങ്ങനെയുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതാണ്, ഇല്ലെങ്കിൽ സൈഡ് ടേബിള്. പിന്നെ അത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അറ്റാച്ച്ഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട്.
അതും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു തരക്കേടില്ലാത്ത.
അതെ, ടോയ്ലറ്റ് സ്പേസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ചെറിയ വീടിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ സ്പേസ് കൊടുത്തു.
ആ
അപ്പോൾ ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇട്ട ലൈറ്റാണ്.
ആ
ഇനി ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്കി, ഇവിടെ നമ്മൾ ചെറിയൊരു സ്കൈ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, അതിൽ നിന്ന് ലൈറ്റ് വരും.
ഓ, മേലെ ലൈറ്റ് വരും. ഓക്കെ,
ഓക്കെ, ഇപ്പോൾ ക്ലൗഡി ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ശരിക്കും ഈ ലൈറ്റ് ഇടാതെ നമുക്ക് ഇവിടെ ഡേ ടൈമിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റും.
നൈസ്. അപ്പൊ ബാലു സാർ, ഞാൻ മുകളിലോട്ട് പോലെ സ്റ്റെയർ ആണ്.
പോവാം പോവാം. അതെ,
സ്റ്റെയർ മെറ്റൽ വന്നിട്ടുണ്ട്, വുഡും വന്നിട്ടുണ്ട്.
വുഡ് വെച്ച് മെറ്റൽ സ്റ്റെയർകേസ് ചെയ്തതിന് വുഡ് വെച്ച് പൊതിഞ്ഞിരിക്കുകയാണ്.
എന്താണ്, ടീക്കാണോ?
ടീക്കൂട്ട് ടീക്കും ഇതും പൊതിഞ്ഞിട്ടുണ്ട്, ഇതും ടീക്കൂട്ട് തന്നെയാണ്.
ആ, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഒന്നിനും കോംപ്രമൈസ് ഇല്ല, ഫസ്റ്റ് ക്വാളിറ്റി ടീക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ മേലോട്ട് പോലെ ബാ.
പോവാം പോവാം.
സ്റ്റെയർ കയറി മുകളിലെത്തി ലാൻഡിങ് സ്പേസ് അല്ലേ?
യെസ്,
ഇത് അത്യാവശ്യം വേണ്ടി ചെറിയൊരു ലിവിങ്ങിനോ ഇവിടുന്നാണ് ബാക്കി മൂന്ന് ബെഡ്റൂമുകളും കണക്ട് ആവുന്നത്.
അതെ അതെ, ഈ കണക്റ്റ് ആവുന്നത്.
ജനിക്കുന്ന സ്ഥലം ഇവിടെയാണ്.
അതെ അതെ അതെ, ചെറിയൊരു ഇപ്പം ഈ ഒരു സൺലൈറ്റും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് ഇരിക്കണമെങ്കിൽ ഒരു ചെറിയ, അതും ഇവരുടെ പഴയ ഫർണിച്ചറിനെ നമ്മളൊന്ന് റീഫർബിഷ് ചെയ്ത് ഇങ്ങനെ ആക്കിയിരിക്കുവാണ്.
ഇതെന്താണ് ഒരു ആ കൊള്ളാണ്ടോ.
അതെ അതെ
ഇതാണ് നമ്മുടെ ഭാവിയിൽ ലിഫ്റ്റ് വരാൻ പോകുന്ന ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ
വന്നാൽ ഇപ്പൊ ഇവിടെ നമുക്ക് താഴേക്ക് ഇപ്പം എന്താ പർപ്പസ് എന്ന് വെച്ചാൽ താഴോട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടെ.
എക്സാക്ട്ലി, അത് തന്നെ.
സൺലൈറ്റ് വരുന്നുണ്ട്, നമുക്ക് താഴേക്ക് സംസാരിക്കാം. ഇപ്പൊ നമ്മൾ ആ ഇരിപ്പിടത്തിന് തൊട്ട് ഇപ്പുറം തന്നെ ഓപ്പോസിറ്റ് ഒരു സ്പേസ് ഉണ്ട്, ഒരു സ്റ്റഡി ഏരിയ.
അതെ അതെ,
അത് അതേപോലെ തന്നെയാണ് നമ്മുടെ ആ സൺലൈറ്റ് വരുന്ന.
മൂ നാല് ബെഡ്റൂമും കൂടാതെ നമ്മൾ സ്റ്റഡി ഏരിയയും കൂടി ഇതിനകത്ത് നമ്മൾ കൊടുത്തു.
ആ
എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മോള് ആർക്കിടെക്റ്റാണ്, ആർക്കിടെക്റ്റിന് പഠിക്കുവാണ്.
ആ ഹാ
പുള്ളിക്കാരത്തേക്ക് ഒരു വർക്ക് സ്പേസ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തു. അവിടെ നോക്കിയാൽ നമുക്ക് കാണാം ഈ നമ്മുടെ ഒരു സെക്കൻഡ് സൺലൈറ്റ്, സെക്കൻഡ് സ്കൈലൈറ്റ് വരുന്ന ഏരിയ ആണത്. അപ്പോൾ ആ വെളിച്ചവും അവിടെ നിന്നുള്ള കാറ്റും നമുക്ക് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു ഒരു കോമൺ സ്പേസ് ആയിട്ടാണ് നമ്മളിതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻ്റഗ്രേറ്റഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ.
ആ ഇത് വേണമെങ്കിൽ നമുക്ക് മടക്കി വെക്കാം അല്ലേ?
ടേബിൾ യെസ്, വേണമെങ്കിൽ ഇതിന് വർക്ക് ചെയ്യാം.
ആ
പക്ഷേ ഇതിനിപ്പോൾ ഡ്രോയിങ് ടേബിൾ വേണ്ട ഒരു ഫീൽഡ് ആയതുകൊണ്ട് അത് വേണം.
ആ
അല്ലാണ്ട് ഒരു ലാപ്ടോപ്പ് വെച്ചാണെങ്കിൽ ഇവിടെയും വർക്ക് ചെയ്യാം.
ആ ഹാ
അത്യാവശ്യമുള്ള പ്ലഗ് പോയിന്റ്സ് അല്ലാണ്ട് എവിടെ വേണമെങ്കിൽ ടേബിൾ ഇട്ട് വർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് അതെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതും പഠിത്തമൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ ലിഫ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അതിനും ആ സ്പേസ് ഉപയോഗിക്കാം.
ആ ആ യെസ് യെസ്.
ഏത് രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം.
അപ്പം ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി.
അതെ
ഈ ബെഡ്റൂം ഒരു ബാൽക്കണിയോട് കൂടിയിട്ടുള്ളതാണ്.
അതെ അതെ
ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ്.
അതെ ജാളി ജാളി ടെറാക്കോട്ട ജാളിയാണത്.
അവിടെ ഇതാണ് ചെയ്യുന്നത്, എന്താണ് അത്? ജാളി വർക്കാണ് ചെയ്തിരിക്കുന്നത്. പുറമേ നോക്കുമ്പോൾ കാണുന്ന ജാളി ഭാഗം ഇതാണ് കേട്ടോ.
അതെ അതെ.
ഓക്കെ, നമ്മളെ ബെഡ്റൂമുകളെല്ലാം ഒരേ സൈസാണോ വരുന്നത്?
ബെഡ്റൂമുകളെല്ലാം ഇല്ല, ഒരേ സൈസ് അല്ല.
ഏ
ഇതിപ്പോൾ താഴത്തെ ഗസ്റ്റ് ബെഡ്റൂമിൻ്റെ സൈസ് തന്നെയാണ്, ബാൽക്കണി അഡീഷണൽ ആയിട്ടുണ്ട്. അതാണ് കുറച്ച് ഓറിയന്റേഷൻ മാറ്റിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഇത് ആ ചെറുതായിട്ട് ഇവിടെ നമ്മൾ സ്ലൈഡിങ് ഒരു ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ക്ലോസ് ചെയ്യണം.
ആവശ്യമില്ല നമുക്ക് ക്ലോസ് ചെയ്താൽ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ചെറിയൊരു ഊഞ്ഞാലൊക്കെ ആയിട്ട് അവിടെ ഇരിക്കാം. ഒരു റീഡിങ് സ്പേസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ.
അതെ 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 അതെ.
ബെഡ് സ്പേസ് വരുന്നു. ഇവിടെ നമ്മുടെ wardrobe cum dressing table
Wardrobe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സൗകര്യത്തിനുള്ള വാർഡ്രോബ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടില്ല. കാര്യം ഒരുപാട് വാർഡ്രോബ് കൊടുത്തു കഴിഞ്ഞാൽ റൂം ചെറുതായി പോകും. അതുകൊണ്ട് നമ്മൾ ഇത് അത്യാവശ്യം ഡ്രസ്സുകൾ വെക്കാനായിട്ടും മേലെ ഒരു എക്സ്ക്ലൂസീവ് ലോണ്ടറി സ്പേസ് ആയിട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ എല്ലാം കൂടി മേലെ നമ്മൾ ഒരു റൂമും കൂടി അഡീഷണൽ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഒരു വലിയ വാർഡ്രോബ് കൊടുത്ത് അവിടെയാണ് എല്ലാ ഡ്രസ്സുകളും നമ്മൾ മെയിനായിട്ട് വെച്ചിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ. അലക്കുലത്തെ സാധനങ്ങളൊക്കെ അവിടെ വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
ഇപ്പം നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള പോലെ തന്നെ മറ്റൊരു ബെഡ്റൂം സെയിം സൈസിലും അതേ കോൺഫിഗറേഷൻസ് എല്ലാം വരുന്നിട്ടുള്ള ഒരു സെയിം ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. അതേ സൈസിൽ തന്നെ വരുന്നുള്ള വാർഡ്രോബ്, ഒരു സ്റ്റഡി ഏരിയ എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. എന്താ നോക്കണേ, ഇവിടുത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബിൽഡർ ടീമാണ്.
അതെ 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 അവരെ ഞാൻ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ഒരു പാർട്ടീസാണ്. അതായത് എസ്പെഷ്യലി അവരുടെ ഈ ഒരു ഒരു ബിൽഡിങ് അത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഈ ഒരു ഭയങ്കര ക്വാളിറ്റി ആയിട്ട് ബിൽഡ് ചെയ്യുക എന്നുള്ളതിനുപരി, ഏഹ് പ്രത്യേകിച്ച് ഒരു വീടൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ്, അതിൻ്റെ ഒരു ഫൈനൽ, അതിൻ്റെ ഒരു ഒരു ഓരോ എലമെൻറ്റുകളുടെ ഫിനിഷ് എന്ന് പറയുന്നത് അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ. ഞാനൊരു ഡിസൈനറാണ്. അപ്പോൾ ഞാനിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ, വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
യെസ് യെസ് യെസ്. ഡിസൈനർ എന്ന് പറയുമ്പം സാധാരണ ഒരു വീടിന്റെ ഡിസൈനർ അല്ല, കുറച്ച് അതൊക്കെ മേലെയാണ്.
അല്ല, ഞാനൊരു പ്രോഡക്റ്റ് ഡിസൈനറാണ്.
പ്രോഡക്റ്റ് ഡിസൈനറാണ്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും വി ഗാർഡിന്റെ അല്ലേ?
യെസ്
വി ഗാർഡിന്റെ പല പ്രോഡക്റ്റുകളുടെയും പല ഭാഗങ്ങളിൽ പല വെറൈറ്റി ഹോർഡിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും.
യെസ്.
അതിന്റെയൊക്കെ ഡിസൈനറാണ്. ഫാൻ അല്ലെങ്കിൽ അല്ല, ഞാൻ പറഞ്ഞ ഹോർഡിങ്ങിന്റെ ഡിസൈൻ അല്ല, ഹോർഡിങ്ങിൽ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റിന്റെ ഡിസൈനറാണ്.
ഞാൻ ഹോർഡിംഗ് അല്ല, ഞാൻ പ്രോഡക്റ്റാണ്. ആ, ഹോർഡിങ്ങിലുള്ള product. Yes.
അപ്പോൾ കണ്ടല്ലോ, കുറഞ്ഞ സെന്റിൽ പണിതിട്ടുള്ള ഒരു ഗംഭീര വീട്. അപ്പം ഇനി ഞങ്ങൾക്ക് നാല് സെന്റേ ഉള്ളൂ അല്ലെങ്കിൽ അഞ്ച് സെന്റേ ഉള്ളൂ, അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലൊരു വീട് പണിയാൻ പറ്റില്ല എന്നുള്ളവർക്ക് ഇതിലും നല്ലൊരു ഉത്തരം നമുക്കിനി കൊടുക്കാനില്ല. അപ്പം അത് കുറഞ്ഞ സ്ഥലമുള്ളെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം Kanthy Builders സൂപ്പർ, നല്ലൊരു കിടിലൻ. അതായത് ഒരുപാട് ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് ഇപ്പം ഈ Ernakulam പോലുള്ള സ്ഥലത്തൊക്കെ സ്ഥലപരിമിതി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, ഇച്ചിരി സ്ഥലം ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊന്നും വിഷയമല്ല. നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തോട്ടൊരു വീട് ഇവിടെ സാധ്യമാക്കി എടുത്തിട്ടുണ്ട്. ജെയിംസ് സാർ, കൺഗ്രാറ്റ്സ് കേട്ടോ, അടിപൊളി, നിങ്ങളും പൊളിച്ചിട്ടുണ്ട്.
Thank you, thank you.
Thank you thank you.
Whole family thank you. അപ്പം കാന്തി ബിൽഡേഴ്സിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ എന്തായാലും ഫോളോ ചെയ്യാം. അപ്പം ഫാമിലി, Kanthy Builders ഒരു ബൈ പറഞ്ഞേ. ബൈ.
Bye bye.
separate ആയിട്ട് പറയണ്ട.